ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ വീടും പരിസരത്തുമുള്ള പച്ചക്കറി കൃഷികളും ഒക്കെ ഇപ്രാവശ്യത്തെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതോ നമുക്കിതാ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിതാ ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോണത് ചിരങ്ങ കേട്ടോ. വീട്ടിലുണ്ടായ ചിരങ്ങയാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ നല്ല വലുതായിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല വലുതായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. മാഷാ അല്ലാ, കുറച്ച് കാലമൊക്കെ ആയി. ഇപ്പോൾ ഇത് രണ്ട് രണ്ട് മാസം ഒരു മാസമായിട്ടായി ഇതുണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ചിരങ്ങും കാര്യങ്ങളൊക്കെ. കുഞ്ഞതും വലുതും കുറേ ഉണ്ടായിട്ടുണ്ട്. ഒക്കെ പുഴുക്കൾ വന്ന് കേട് വന്ന് പോകുന്നുണ്ട് കുറേ, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെന്താ വെച്ചാൽ പിന്നെ വരുന്നത് ഇവിടെ വെണ്ടക്കത്തൈ ഉണ്ട് കേട്ടോ. അത് നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ എടുക്കാറുണ്ട്. ഇതിന്നിപ്പോൾ മൂന്ന് നാല് പ്രാവശ്യമായിട്ട് എടുത്തിട്ടോ, വലുതാവുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ തക്കാളി തൈ ആട്ടോ ഗൈസ്. തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, നല്ല വലുതായ മരം മാഷാ അല്ലാ. പിന്നെ ഇതാ തക്കാളി ഇതാ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, നല്ല വലുതാവുന്നുണ്ട്. അപ്പോൾ പൂത്താ നമുക്ക് എടുക്കാം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അടുത്തത് കാണിക്കാൻ പോവാണ്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പോവാട്ടുണ്ട്. അപ്പോൾ അവിടെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഇതാ നിങ്ങൾ കണ്ടാവും വായമരം കേട്ടോ. ഇത് കുറേ കാലമായി, ഇപ്പോൾ ഒരു മൂന്ന് മാസമായിട്ടായി, മൂന്ന് രണ്ട് മാസമായിട്ടായിട്ടോ, ഏകദേശം വലുതായി. പിന്നെ നമ്മൾ നനച്ചുള്ളിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതാണ് ഇതൊക്കെ. അപ്പോൾ അടുക്കള വൃത്തിയാക്കിയപ്പോഴുള്ള എന്താണ് പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തുടങ്ങിയോ? പിന്നെ ഇത് മുളകിൻ്റെ തൈയാണ് രണ്ടും. ഈ മൂന്ന് തൈയും മുളകിൻ്റെതാണ്. പിന്നെ കറ്റാർവാഴയാണുള്ളത്. കറ്റാർവാഴ എന്താ വെച്ചാൽ വലുതാവണില്ല, കരിയുന്നുണ്ട്. അത് എന്താ കാരണം എന്നറിയില്ല കേട്ടോ. പിന്നെ ഇതെന്തോ ചിരങ്ങ മത്തനെന്തോ പറഞ്ഞുമ്മ. പിന്നെ മറ്റ് കരിവേപ്പിൻ്റെ ഇല ഉണ്ട് അവിടെ. പിന്നെ ഇതാ നമുക്ക് മാങ്ങമരം കേട്ടോ. ഇത് കുറേ കാലമായി, ഒരു വർഷമാവാനായി തോന്നുന്നുണ്ട്. പിന്നെ ഇത് എന്താണ് ചിരങ്ങയോ മത്തനെന്തോ ആണ്. പിന്നെ ഇതാ നമ്മളെ പയറാട്ടത്, പയറിൻ്റെ വള്ളിയാണ് ഇതൊക്കെ. പയറുണ്ടായിട്ടൊന്നുമില്ല, ഉണ്ടാവാൻ തുടങ്ങണുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ പയറിൻ്റെതാണ്. പിന്നെ ഇതാ നമ്മൾ മുളകാട്ടോ, പച്ചമുളകാണ്. സാധാ പച്ചമുളക് അടിയിലുണ്ട്, അത് കാണിച്ചു തരാൻ മറന്നു കേട്ടോ. അതിൻ്റെ അടിയിലുണ്ടാവുന്നുണ്ടൊന്ന് നിങ്ങൾക്ക് ഇതിന് കാണണ്ടോ നിങ്ങൾക്ക് മനസ്സിലാവണില്ല. പിന്നെ ഇതെന്തോ ഒരു മുളകാണ്. ഇത് ഞങ്ങൾ കുറേ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ, കുറേ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട് ആവശ്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ പേരക്കമരാണുള്ളത്. പിന്നെ മത്തൻ്റെ വള്ളിയായിട്ടുള്ളത്. മത്തൻ ഉണ്ടായിട്ടൊന്നുമില്ല, കുറേ ഉണ്ടായിക്കണു, എന്നാലും ഇങ്ങനെ വള്ളി ഉണ്ടല്ലോ. പിന്നെ ഇതാ മല്ലിക ഉണ്ട്. അതേപോലെ തന്നെ എന്താണ് ചേ മത്തനാണ് ഇതൊക്കെ. പിന്നെ പേരക്കമരും മാങ്ങമരവും വാഴയും ഒക്കെയാണുള്ളത്.
പിന്നെ ഇതാ നമ്മുടെ കവുങ്ങ്, പേരക്ക മരം, തെങ്ങ്, വാഴ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ കൃഷിയാണിതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ് എന്താണ് ഇതൊക്കെയാണ് ഇപ്രാവശ്യത്തെ കൃഷി. പിന്നെ ഇതാ കുറേ ചെടികളും, പിന്നെ ചെടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ റോസ് പൂവിന് മരമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പിങ്ക് ഇതുണ്ട് കേട്ടോ. അതും അവിടെ ഇവിടെയൊക്കെ കുഴിച്ചിട്ട് വലുതായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇതാ ഇതൊക്കെയാണ് വാഴ, അതേപോലെ തന്നെ ചിരങ്ങ, തക്കാളി, വെണ്ടക്ക. പിന്നെ അതുപോലത്തെ ഒരു കാര്യം വിട്ടു കേട്ടോ. ആ അത് തന്നെ ചീര കേട്ടോ. ചീര വിത്ത് കുഴിച്ചിട്ടായിരുന്നു. ഏകദേശം കുറച്ചൊക്കെ വലുതായിട്ടോ. വലുതായി നമുക്ക് എടുക്കാം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെന്താണ് കുറേ പൂക്കളും ചെടികളും കായകളും. പിന്നെ പപ്പായ ഉണ്ട്. അത് അത് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വലുതാവുന്നുണ്ട് കേട്ടോ. ഇതിൽ തന്നെ എടുക്കാറ് ഞങ്ങൾ. പിന്നെന്താണെന്ന് വെച്ചാലുള്ളത് ആ പിന്നുള്ളത് വാഴ, അതുപോലെ തന്നെ കവുങ്ങൊക്കെ കുറേ കാലമായി, ഒരു വർഷമായി തുടങ്ങി. അപ്പോൾ ഇത് ആ വലുതായിട്ടോ, നല്ല വലുതായിട്ടുണ്ട്. രണ്ട് കവുങ്ങ് മൂന്ന് കവുങ്ങായിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് എന്താ വെച്ചാൽ തെങ്ങാണ്. തെങ്ങ്, വാഴ അങ്ങനത്തൊക്കെയാണുള്ളത് കേട്ടോ. പിന്നെ പിന്നെ ഇതാ പേരക്ക മരം അങ്ങനത്തൊക്കെയാണുള്ളത് ഇവിടെ വരുന്നത്. പിന്നെ ഒരു മൂങ്ങ മാങ്ങ മരമുണ്ട്. വേറെ കാര്യമായിട്ട് എന്താ ഇതുണ്ട് കേട്ടോ, കരിവേപ്പിന്റെ മരം. അത് പിന്നെ അവിടുന്ന് പറിച്ചിട്ട് ഇങ്ങോട്ട് വെച്ചതാണ്. കുറേയൊക്കെ വലുതായി ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വെറ്റില, അത് പ്രത്യേകിച്ച് പറയണല്ലോ. വെറ്റില ഏകദേശം ഇപ്പം നുള്ളി കൊണ്ടുവരുന്നു അവർ മിനിഞ്ഞാന്ന്. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.